കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ജഡ്ജിയുടെ പേര് സിറാജുദ്ദീൻ ഖുറൈഷി എന്നാണ്. ഒരുപക്ഷെ കഴിഞ്ഞ 10 ദിവസക്കാലമായി തിരുവസ്ത്രമണിഞ്ഞ് ആ ജയിലിന്റെ തണുത്തുറഞ്ഞ സിമന്റ് തറയിൽ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ എല്ലാ ക്രൂരതയുടെയും പ്രതീകങ്ങൾ കണക്കെ കിടക്കേണ്ടി വന്ന ആ ക്രൈസ്തവ സന്യാസിനിമാർക്ക് വേണ്ടി കോടതിയിൽ നീതി വാദിക്കുന്നത് ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഹൈന്ദവനായ ഒരാളാകുമ്പോ ആ വാദം കേട്ട് അത് ആ ജാമ്യം അനുവദിക്കാനുള്ള നിയോഗം വന്നു ചേരുന്നത് സിറാജുദ്ദീൻ ഖുറൈഷി എന്നു പേരുള്ള ഒരു മുസൽമാനിലേക്കാണ്. ഒരുപക്ഷെ ഈ കേസിന്റെ ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ, മതസൗഹാർദ്ദത്തിന്റെ, നമ്മുടെ ബഹുസ്വരതയുടെ ഒരു പ്രതീകമായി ആ കോടതി മുറി മാറുന്നുണ്ട്. പക്ഷെ ആശ്വാസത്തിന്റെ ആ വാർത്ത പുറത്തു വരുമ്പോഴും ഇവിടെ നമ്മുടെ സുഹൃത്ത് ഫിറോസ് വിളിച്ച മുദ്രാവാക്യത്തിൽ വളരെ കൃത്യമായി പറഞ്ഞതുപോലെ ഇതുകൊണ്ട് ആ കേസ് അവസാനിച്ചു എന്നർത്ഥമില്ല. ആ കേസിന്റെ നടപടിക്രമങ്ങൾ NIA കോടതിയിൽ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ജാമ്യം എന്ന് പറയുന്നത് ആ കേസിന്റെ ആദ്യത്തെ ഘട്ടമാണ്. ഇപ്പൊ ജാമ്യം കൊടുക്കുമ്പോൾ തന്നെ ആ കോടതി ജാമ്യത്തിന്റെ ഉപാധിയായി പറയുന്നത് അവരുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, അവരവിടെ വന്ന് ഒപ്പിട്ട് പോകണമെന്ന് വെച്ചാൽ ആ കേസിന്റെ നടപടിക്രമങ്ങൾ അക്ഷരാർത്ഥത്തിൽ ആരംഭിക്കുന്നേ ഉള്ളൂ. നമുക്കറിയാം, ഈ ചാർജ് ചെയ്യപ്പെട്ട കേസ് അത് മനുഷ്യക്കടത്താണ് ഒന്ന് ആരോപിച്ചത്. രണ്ടാമത്തേത് നിർബന്ധിത മതപരിവർത്തനമാണ്. ഈ സന്യാസിനിമാരോടൊപ്പം യാത്ര ചെയ്ത 3 പേരും പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഹിന്ദു അല്ല ക്രൈസ്തവ മതവിശ്വാസികളാണ്. രണ്ടാമത്തേത് മനുഷ്യക്കടത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ആദ്യഘട്ടത്തിൽ ഞങ്ങൾ മൊഴി കൊടുത്തത് എന്ന് സന്യാസിനിമാരോടൊപ്പം യാത്ര ചെയ്തവർ പറഞ്ഞു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇപ്പോൾ ആ കേസ് അബ് ഇനീഷ്യോ ഇല്ലീഗലാണ്. തുടക്കത്തിൽ തന്നെ നിയമവിരുദ്ധമായി ചാർജ് ചെയ്യപ്പെട്ടൊരു കേസാണ്. ആ കേസിൽ ഇനി വിചാരണ ഉണ്ടായിക്കൂടാ, ആ കേസിൽ തുടർ നടപടികൾ ഉണ്ടായിക്കൂടാ. ആ കേസിന്റെ നടപടിക്രമങ്ങൾ ഈ ഘട്ടത്തിൽ അവസാനിപ്പിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ ആ കുടുംബാംഗങ്ങൾ അവര് വലിയ സന്തോഷത്തോടെ ആ കോടതിയുടെ മുറ്റത്തുണ്ട്. അപ്പോൾ ഒരു കൂട്ടർ, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്, ഒരു കൂട്ടർ അവിടെ നാടകം കളിക്കുന്നുണ്ട്. അവർക്ക് വരുത്തി തീർക്കേണ്ടത് ഈ ജാമ്യം ലഭിച്ചത് ഞങ്ങളുടെ കെയർ ഓഫിലാണ് എന്നാണ്. ആ കൂട്ടരുടെ പേര് പറയാൻ മുസ്ലിം യൂത്ത് ലീഗിന് ഒരു മടിയില്ല. അവർ BJP ആണ്, RSS ആണ്, ഈ കേരളത്തിലെ സംഘപരിവാറിന്റെ നേതാക്കന്മാരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ സംഭവം നടക്കുന്ന ഛത്തീസ്ഗഡിലെ BJP, അവരുടെ ഒഫീഷ്യൽ എക്സ് പേജിൽ ഇന്ന് രാവിലെ പങ്കുവച്ചൊരു പോസ്റ്റുണ്ട്, ഒരു ചിത്രം, ഒരു കാർട്ടൂൺ, പിന്നീട് പിൻവലിച്ചു. ആ കാർട്ടൂണിൽ തടവറയിൽ കിടക്കുന്ന സന്യാസിമാരുടെ രണ്ട് ചിത്രം, അവരുടെ ആ സന്യാസിനിമാരുടെ കാൽക്കൽ വീണ് കിടക്കുന്ന രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ചിത്രം. കൃത്യമായി ഈ ജാമ്യം വാങ്ങി നൽകിയത് BJP ആണ് എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൃത്യമായി മനസ്സിലാക്കിക്കോ. എന്തിനാ ആ ചിത്രം പ്രചരിപ്പിക്കുന്നത് ഛത്തീസ്ഗഡില്? അവിടെ BJP കളിക്കുന്ന കാർഡ് അതാണ്. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്, പ്രിയങ്ക ഗാന്ധിയുടെ കോൺഗ്രസ്, ഇന്ത്യയിലെ മതേതര പാർട്ടികൾ മുഴുവൻ ഈ മതപരിവർത്തനക്കാരോടൊപ്പമാണ്, ഈ ക്രൈസ്തവ പുരോഹിതന്മാർക്കൊപ്പമാണ്. ഇവിടെ ഹിന്ദുക്കളുടെ കൂടെ ആരുമില്ല എന്ന് ഛത്തീസ്ഗഡിൽ പറയുന്ന അതേ BJP കേരളത്തിൽ വന്നാൽ നേരെ ക്രൈസ്തവ സമൂഹത്തിന്റെ രക്ഷകവേഷം കിട്ടാണ്. ഇതെന്തിനാണ്? നമ്മൾ പരിശോധിക്കണം, മനസ്സിലാക്കണം. ഇപ്പോ ഇവിടെ പറഞ്ഞല്ലോ, ട്രെയിനിൽ നിന്നാണ് അവർ കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഞാൻ 2 മിനിറ്റിൽ അവസാനിപ്പിക്കാം. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ഉത്തർപ്രദേശിലെ ബറേലിയിൽ 2 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ കേരളത്തിൽ നിന്നുള്ള സന്യാസിനിക്കെതിരെ ആക്രമണമുണ്ടായിരുന്നു. ഇവര് രാജ്യത്തെ 12 സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന മതപരിവർത്തന നിയമം ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഇസ്മായിൽ സൂചിപ്പിച്ചല്ലോ. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ, അത് ആചരിക്കാൻ, അത് പ്രചരിപ്പിക്കാൻ അവകാശം കൊടുക്കുന്ന ഇന്ത്യയുടെ ഭരണഘടനയുടെ മൗലികാവകാശം, അതിലൊന്ന് തൊടാൻ കഴിയില്ല BJPക്ക്, അതിനൊന്ന് തൊടാൻ കഴിയില്ല RSSന്. അപ്പൊ അവരെന്താ ചെയ്തത്? രാജ്യത്തെ 12 സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ വീടകങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോലും ക്രൈസ്തവ ഇസ്ലാം മതവിശ്വാസികൾക്ക് അവകാശം നിഷേധിക്കുന്നതിന്റെ നൂറ് നൂറ് സംഭവങ്ങൾ. ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ വീട്ടിൽ തറാവീഹ് നമസ്കരിക്കുന്നവരെ പോലീസ് കസ്റ്റഡിയിൽ അനുഭവമുണ്ട്. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിയമം ഈ നിമിഷം ഛത്തീസ്ഗഡിലെ കോടതി മുറിയുടെ മുറ്റത്ത് ആ സിസ്റ്റർമാരുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ BJPക്കാരൻ നാടകം കളിക്കുമ്പോ അവർ ഭരിക്കുന്ന രാജസ്ഥാൻ, ആ രാജസ്ഥാനിൽ ഇന്ന് രാവിലെ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ ആക്രമണം നടന്നിട്ടുണ്ട്. ഒരു ക്രൈസ്തവ പുരോഹിതനെതിരെ കേസെടുത്തിട്ടുണ്ട്. മലയാളിയാണ്, കട്ടപ്പന സ്വദേശിയാണ്, അദ്ദേഹത്തിന്റെ പേര് തോമസ് ചാക്കോ എന്നാണ്, തോമസ് മാത്യു എന്നാണ്. ഇന്ന് രാവിലെ ഇവരാ മതസ്വാതന്ത്ര്യത്തെ റദ്ദു ചെയ്തു. എന്നിട്ട് ഈ രാജ്യത്ത് അക്ഷരാർത്ഥത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആൾക്കൂട്ട ഭീകരതയ്ക്ക് എറിഞ്ഞു കൊടുക്കുന്നു. 2 വർഷങ്ങൾക്ക് മുൻപാണ് ഇതുപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ ചേതൻ സിംഗ് ചൗഹാൻ എന്നു പേരുള്ള ഒരു റെയിൽവേ പ്രൊട്ടക്ഷൻ ഓഫീസർ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ 4 പേരെ വെടിവെച്ചു കൊന്നു. കണ്ണിൽ കണ്ട 4 ആളെ വെടിവെച്ചു കൊള്ളല്ല, ആദ്യം ഒരാളെ വെടിവെച്ചു കൊന്നു. എന്നിട്ടോ അടുത്ത കമ്പാർട്ട്മെന്റിൽ പോയി മുഴുവൻ നോക്കി, അവിടെ ആരുമില്ല, കൊന്നില്ല. അങ്ങനെ 8 കമ്പാർട്ട്മെന്റുകളിൽ ആയുധധാരിയായി നടന്നു നീങ്ങിക്കൊണ്ട് 8 പേരെ വെടിവെച്ചു കൊന്നു, 4 പേരെ കൊന്നു. ആ 4 പേരുടെ പേര് പുറത്തു വരുമ്പോഴോ ഒരു കാര്യം കൃത്യമാണ്, അയാൾ തേടി നടന്നത് മുസ്ലിംകളെയായിരുന്നു. മുസ്ലിംകൾ 4 പേരെ തേടിപ്പിടിച്ച് അടയാളം തിരിച്ചറിഞ്ഞ് വെടിവെച്ചു കൊന്നു രാജസ്ഥാനിൽ.
ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ തങ്ങളുടെ കൂടെ യാത്ര ചെയ്തിരുന്നവരുടെ പേരിൽ ക്രൈസ്തവ സന്യാസിനിമാർ വേട്ടയാടപ്പെടുന്നു. ആ 4 പേരും, ഈ ജുനൈദും പ്രിയപ്പെട്ട വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും ഒക്കെ ഈ രാജ്യമാകെ ഓടിക്കൊണ്ടിരിക്കുന്ന വെറുപ്പിന്റെ ട്രെയിനില് നിസ്സഹായരായ യാത്രക്കാരാണ്. നമ്മളൊക്കെ ഇരകളാണ് എന്ന് തിരിച്ചറിയാൻ ഈ സംഭവങ്ങൾ നിയോഗമാകണമെന്നാണ്. ഞാൻ അവസാനിപ്പിക്കാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ ആസാമിലെ പ്രശ്നം, അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കൂട്ടക്കുടിയൊഴിപ്പിക്കൽ, അരനൂറ്റാണ്ടായി താമസിക്കുന്നവർ, പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നിർമ്മിച്ചു നൽകിയ കരമടക്കുന്ന, വാട്ടർ ബില്ലൊടുക്കുന്ന, ഇലക്ട്രിസിറ്റി ബില്ലൊടുക്കുന്ന വീടുകൾ ഒരു സുപ്രഭാതത്തിൽ വന്ന് തച്ച് തകർത്ത് പോവാണ് ആസാമിൽ. അവർ ചെയ്ത തെറ്റെന്താ? അവരെ കുറിച്ച് പറയുന്നത് അവർ ബംഗാളികളാണ്. ബംഗാളി ഭാഷ സംസാരിച്ചാൽ അവൻ മുസ്ലിമാണെങ്കിൽ അവൻ ബംഗ്ലാദേശിയാണ്. നമ്മള് എല്ലാ ഔദ്യോഗിക പരിപാടികളിലും ചൊല്ലാറുള്ള, ഇവിടെ ഫാദർ യൂജിൻ പെരേര പറഞ്ഞ ഈ നമ്മുടെ എല്ലാം അഭിമാനമായ പ്രിയപ്പെട്ട കവി രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ഇന്ത്യയുടെ ദേശീയ ഗാനമുണ്ട്. അത് ബംഗാളി ഭാഷയിലാണ്. ആ ഭാഷ സംസാരിക്കുന്നവർ മുഴുവൻ അവർ മുസ്ലിംകളാണെങ്കിൽ ബംഗ്ലാദേശികളാണ് എന്ന് രാജ്യം ഭരിക്കുന്ന BJP തീരുമാനിച്ചിരിക്കുന്നു. ആസാമിൽ നടക്കുന്നത് കൂട്ടക്കുടിയൊഴിപ്പിക്കലാണെങ്കിൽ ഒറീസയിൽ ആയിരക്കണക്കിന് വരുന്ന ബംഗാളികൾ അവർ ജയിലിലാണ്, രാജസ്ഥാനിൽ ജയിലിലാണ്, മഹാരാഷ്ട്രയിൽ ജയിലിലാണ്. പിന്നെ ഡൽഹിയിൽ നിന്നാണെങ്കിൽ അവരെ പിടിച്ചു കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നത് പശ്ചിമ ബംഗാളിനും അപ്പുറത്ത് ബംഗ്ലാദേശിലാണ്. ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ് ഞങ്ങളെന്ന് രേഖകൾ ഉയർത്തിക്കാട്ടി നെഞ്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന മനുഷ്യരെ ഈ രാജ്യത്തിന്റെ വെളിയിൽ കൊണ്ടുപോയി തള്ളിക്കളയുന്ന BJPയും RSSുമാണ് ഈ രാജ്യത്തെ യഥാർത്ഥ മനുഷ്യക്കടത്തുകാർ എന്ന് പറയാൻ നമുക്ക് ഈ അവസരത്തിൽ കഴിയണം. ഞാൻ അവസാനിപ്പിക്കാണ്. ഇനി മനുഷ്യക്കടത്താണ് പ്രശ്നമെങ്കിൽ ഈ രാജ്യത്തു നിന്ന് പാവപ്പെട്ട മനുഷ്യരെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങി വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന കൂട്ടരുണ്ട്. അമേരിക്കയിലേക്ക്, കാനഡയിലേക്ക് എന്നൊക്കെ പറഞ്ഞ് തലയൊന്നിന് 40 ലക്ഷം വിലയിട്ട് അനധികൃതമായി അതിർത്തി കടത്തിക്കൊണ്ടുപോകുന്ന കൂട്ടർ ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഉള്ളത് നരേന്ദ്രമോദിയുടെ ഗുജറാത്തിലാണ്. ഡങ്കി റൂട്ട് എന്നാണ് പറയുക. ഇവിടെ നിന്ന് ഏതെങ്കിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് കൊണ്ടുപോയി അവിടെ നിന്ന് നടത്തിക്കൊണ്ടുപോയി അമേരിക്കയിൽ കയറാൻ പറ്റിയ കയറാം, ഇല്ലെങ്കിൽ കൊല്ലപ്പെടും. അങ്ങനെ ഡങ്കി റൂട്ട് വഴി മനുഷ്യക്കടത്തുകാർ കടത്തിക്കൊണ്ടുപോയ ഇന്ത്യൻ പൗരന്മാരെ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന്റെ മൂന്നാം ദിവസം അന്യഗ്രഹ ജീവികളെ പോലെ കാലിൽ ചങ്ങലയിട്ട് ഇന്ത്യൻ മണ്ണിൽ കൊണ്ടുവന്ന് തള്ളിയപ്പോ വാതുറക്കാൻ കെൽപ്പില്ലാതിരുന്ന ഈ ഭരണകൂടമാണ് ഈ സംസ്ഥാനത്ത് ജോലിക്ക് വേണ്ടി ക്രൈസ്തവ സന്യാസിനിമാരോടൊപ്പം യാത്ര ചെയ്ത ഇന്ത്യക്കാരായ മനുഷ്യരെ വിചാരണ നടത്തി ജയിലിലടച്ചത്. ആ സന്യാസിനിമാരെ 10 ദിവസം തുറുങ്കിലടച്ചെന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ ഇരട്ട നീതികളുടെ രാജ്യത്താണ് നാം ജീവിക്കേണ്ടത് എന്ന ബോധ്യത്തോടെ ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ, ഇവിടുത്തെ പിന്നോക്കക്കാർ, ഇവിടുത്തെ മതനിരപേക്ഷവാദികൾ, ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പൊരുതിയില്ലെങ്കിൽ ഇന്ത്യ, ഈ കേരളം ഒരു മണിപ്പൂരായി മാറുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിൽ പോലും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്വേഷത്തിന്റെ വിളവെടുപ്പ് രാഷ്ട്രീയത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാൻ നമുക്ക് ഈ സംഭവ വികാസങ്ങൾ ഒരു നിമിത്തമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൃത്യസമയത്ത് വളരെ പെട്ടെന്ന് പ്രഖ്യാപിച്ച ഈ പരിപാടി ഇത്ര ചിട്ടയോടെ യുവജന പങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ചിട്ടുള്ള കേരളത്തിലെ മുസ്ലിം യൂത്ത് ലീഗ് പ്രസ്ഥാനത്തെ, അവരുടെ സമരോത്സുകതയെ ആദരവോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.